ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 മെയ് 3-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാ ദിവസവും ആദ്യം നോക്കുന്നത് അന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നുള്ളതാണ്. അപ്പോൾ മെയ് 3 എന്ന് പറയുന്നത് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് മെയ് 3. ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം ആയിട്ട് ആചരിക്കുന്ന ദിവസമാണേത് മെയ് 3 എന്ന് പറയുന്നത്. അപ്പോൾ 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് "A Press for the Planet" എന്നുള്ളതാണ്. A Press for the Planet, പാരിസ്ഥിതിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലെ മാധ്യമ പ്രവർത്തനം. പാരിസ്ഥിതിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലെ മാധ്യമ പ്രവർത്തനം. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ 2024-ലെയും 2023-ലെയും മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയൊക്കെയാണെന്നുള്ളത് നോക്കാം. 2024-ലെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 159 ആണ്. 2024-ലെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 159 ആണ് 2024-ല്. 2023-ല് 161 ആയിരുന്നു. 2023-ല് 161 ആയിരുന്നു. അടുത്ത ചോദ്യം, 2024 മെയ്യിൽ അന്തരിച്ച പ്രമുഖ തമിഴ് പിന്നണി ഗായിക. 2024 മെയ്യിൽ അന്തരിച്ച പ്രമുഖ തമിഴ് പിന്നണി ഗായികയാണ് ഉമാരമണൻ. ഉമാരമണൻ. അടുത്തത്, ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖം. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖമാണ് കാങ്കസന്തുറൈ തുറമുഖം. കാങ്കസന്തുറൈ തുറമുഖം. അടുത്തത്, ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ ജില്ല. ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ ജില്ല തൃശ്ശൂർ ജില്ലയാണ്. മറന്നു പോകരുത്. ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ ജില്ല തൃശ്ശൂരാണ്. അപ്പോൾ ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യ ജില്ല ചോദിക്കുന്നത് പാലക്കാടാണ്. ഒന്നാം സ്ഥാനം പാലക്കാടിനാണ്, രണ്ടാം സ്ഥാനമാണ് തൃശ്ശൂരിനുള്ളത്. അടുത്ത ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയുണ്ട്. പദ്ധതിയുടെ പേരാണ് ശലഭം. അപ്പോൾ ശലഭം എന്തിനുള്ള പദ്ധതിയാണെന്ന് ചോദിച്ചാൽ നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ശലഭം എന്ന് പറയുന്നത്. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായിട്ടുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണെന്ത്? ശലഭം എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യയിലെ നാല് വ്യോമ മേഖലകളെ ഏകീകരിക്കുന്നതിനുള്ള ഒരു പദ്ധതിയുണ്ട്. അതെന്താണ്? എന്താണ്? ഇഷാനാണ്. ISHAN, Ishan. ഇന്ത്യയിലെ നാല് വ്യോമ മേഖലകളെ ഏകീകരിക്കുന്നതിനുള്ള പദ്ധതിയാണെന്ത്? ഇഷാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേന വിജയകരമായി പരീക്ഷിച്ച air to ground ballistic missile. Indian വ്യോമസേന വിജയകരമായി പരീക്ഷിച്ച എയർ ടു ഗ്രൗണ്ട് ബാലിസ്റ്റിക് മിസൈലാണ് ക്രിസ്റ്റൽ മേസ് 2, ക്രിസ്റ്റൽ മേസ് 2 എന്ന് പറയുന്നത്. അടുത്തത്, the winners mind set എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ഷെയ്ൻ വാട്സൺ ആണ്. The winners mind set എന്ന പുസ്തകം രചിച്ചത് ഷെയ്ൻ വാട്സൺ. അടുത്തത്, 2025-ലെ BWF ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? അത് ഇന്ത്യയാണ്. 2025-ലെ BWF ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്, ഇന്ത്യ. അടുത്ത ചോദ്യം, 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ഉപഗ്രഹം. പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ഉപഗ്രഹം iCube Q. പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ഉപഗ്രഹം iCube Q. Thank you.